അതിജീവന പാഠങ്ങൾ അധ്യായം രണ്ട്, മനസ്സിലാക്കലിനുമപ്പുറം. ചില മനുഷ്യർ മനസ്സിലാക്കാൻ കഴിയാത്തവണ്ണം നിങ്ങളെ കുഴപ്പിക്കുന്നുണ്ടോ? ചില മനുഷ്യരെ വായിച്ചെടുക്കുന്നത് പുതിയൊരു ഭാഷ സ്വായത്തമാക്കുന്നത് പോലെ ശ്രമകരമാണ്. അക്ഷരങ്ങളും ചിഹ്നങ്ങളും ആകെ തെറ്റി തെറ്റി മനസ്സിലാക്കാൻ ശ്രമിക്കുന്തോറും ആകെ കുഴഞ്ഞു മറിഞ്ഞ് വ്യാകരണ നിയമങ്ങൾ ചിലയിടങ്ങളിൽ എന്നും മാറിമറിഞ്ഞും നമ്മെ വല്ലാതെ അമ്പരപ്പിക്കും. പക്ഷേ ഇഷ്ടത്തോടെ ക്ഷമയോടെ പഠിച്ചാൽ വഴങ്ങാത്ത ഏതു ഭാഷയാണ് ഭൂമിയിലുള്ളത്? അതുപോലെ തന്നെ നാം സ്വീകരണത്തിൻ്റെ മഹാസമുദ്രങ്ങളായി സ്വയം വിശാലതയാർന്ന് വികസിക്കുമ്പോൾ മനുഷ്യനെ അവൻ്റെ വ്യത്യസ്തതയോടെ ഉൾക്കൊള്ളാനുള്ള ആഴവും പരപ്പും സ്വന്തമാക്കുക കൂടിയാണ് ചെയ്യുന്നത്. ഏതു പഠനവും പുതിയ സംസ്കാരങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവാണ്, അംഗീകരിക്കലാണ് യുദ്ധം ചെയ്യലിനേക്കാൾ സ്വീകാര്യമായത്. മനസ്സിലാക്കുന്നത് പോലെ തന്നെ സത്യം മനസ്സിലാക്കായ്മയ്ക്കുമുണ്ട്. അവധാനതയോടെ തിരിച്ചറിയണമെന്ന് മാത്രം.